പാചകത്തിലൂടെ വാചകത്തിലേക്കുള്ള കഥ പറഞ്ഞ് നടൻ ബാബുരാജ്. സംവിധായകൻ ജോഷിയോടൊപ്പമുള്ള പരിചയം തുടങ്ങിയത് പാചകം ചെയ്തതാണ്. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള ഡയലോഗിൻ്റെ വഴി തുറന്നത്. അതുവരെ രാവിലെ സെറ്റിൽ വന്ന് ഇടികൊണ്ട് വൈകിട്ട് വീട്ടിൽ പോവുക എന്നതായിരുന്നു വർഷങ്ങളായുള്ള ശീലം. ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനെത്തുകയാണ് ബാബുരാജും ഒപ്പം നൻപകൽ നേരത്ത് മയക്കത്തിലെ നായിക രമ്യ സുവിയും.
നമസ്കാരം. പുതിയൊരു ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ലിറ്റിൽ ഹാർട്സ്. ബാബുരാജ് ഒരു പ്രത്യേക വേഷത്തിലെത്തുന്നു. അദ്ദേഹമാണ് അതിഥിയായിട്ടുള്ളത്. ഒപ്പം രമ്യ സുവിയുമുണ്ട്. താങ്കളുടെ ഒരു പ്രേമ അല്ലെങ്കിൽ പ്രണയഭാവത്തിലൊരു സിനിമ. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യഘട്ടങ്ങളിൽ വില്ലനായിട്ടും പിന്നീട് കോമഡി ക്യാരക്ടർ വേഷങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രണയത്തിൻ്റെ ഒരു ഭാവത്തിൽ വരികയാണ്. ആ ഒരു പുതുമ എങ്ങനെയാണ് ഈ സിനിമയിൽ
അല്ല, ഈ സിനിമ മുഴുവൻ പ്രണയമല്ല. എൻ്റെ ഒരു അതിനകത്തെ വേഷത്തിൻ്റെ ഒരു ഭാഗം ആണ് ഈ ബേബി എന്ന് പറയുന്ന ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ. ഷെയ്ൻ എൻ്റെ മകനായിട്ടാണ് ഈ സിനിമയിൽ, സിബിച്ചൻ. അപ്പോൾ ഇദ്ദേഹത്തിന് പണ്ടുണ്ടായിരുന്ന ഒരു മനസ്സിലുണ്ടായിരുന്നൊരു പ്രേമം അതിപ്പോൾ അതിൻ്റെ വഴികളൊക്കെ തെളിഞ്ഞു വന്നപ്പോൾ ഇദ്ദേഹത്തിനത് പെട്ടെന്ന് നടത്തിയെടുക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രമേയത്തിൻ്റെ കൂടെ പറയുന്നൊരു കഥ.
പ്രമേയം?
മൂന്ന് പ്രണയങ്ങളാണ് ഈ സിനിമയുടെ കഥ. അപ്പോൾ അതിനകത്തൊരു പ്രണയമാണ് ഈ ഞങ്ങളുടെ ഈ ബന്ധം.
നേരത്തെ ഒന്നും നമ്മളുടെ ഈ ഭാവങ്ങളൊന്നും അവതരിപ്പിക്കാൻ നമ്മളുടെ നല്ല പ്രായത്തിൽ നമുക്കൊരവസരം കാര്യമായിട്ട് കിട്ടിയിരുന്നില്ല.
സത്യം.
ഇപ്പം ഒട്ടും വൈകിട്ടില്ല. പ്രണയത്തിന് അങ്ങനെ പ്രായവും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും എന്ത് തോന്നുന്നു നമ്മുടെ ഒരു വൈബ് എങ്ങനെയുണ്ട് ഇപ്പം?
അല്ല, ഇപ്പം ഞാൻ താങ്കൾ ചോദിച്ചാൽ അതിൽ കൂടെ തന്നെ ഇപ്പം നമ്മുടെയൊക്കെ സിനിമയിൽ വന്നിരുന്ന സമയത്ത് യങ്സ്റ്റേഴ്സിന് വലിയ പണിയൊന്നുമില്ലായിരുന്നു. എല്ലാം പറഞ്ഞിരുന്ന കഥയൊക്കെ പ്രായമായവരുടെ കഥയായിരുന്നു നമ്മൾ സിനിമയിൽ വരുന്ന സമയത്ത്, അല്ലേ? അല്ലാണ്ട് ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ടീനേജേഴ്സിൻ്റെ കഥയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ ഏജ് ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയുന്ന കഥകൾ മൊത്തം ഈ ചെറുപ്പക്കാരുടെ കഥകളും ഒക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പ്രണയം, ഞാൻ ഈ ആദ്യകാലങ്ങളിലൊരു 10-12 വർഷം ഈ പറയുന്ന പോലെ ഗുണ്ടാവേഷവും ഇടിയും ബഹളമൊക്കെ ആയിട്ട് നടന്നു. പിന്നെ കുറച്ച് നാൾ കോമഡിയായി. അങ്ങനെ വന്ന് ഈ സിനിമ കേട്ടപ്പോൾ, ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ കൊള്ളാം, നമ്മൾ ഒരു വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണല്ലോ. അപ്പോൾ
ഒരല്പം പ്രായത്തിന് മേളിലുള്ള പ്രണയിക്കുമ്പം നമ്മുടെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാ ക്രിഞ്ച്. അപ്പോൾ ഒട്ടും നമുക്ക് ആ ഒരു ചളിപ്പ് തോന്നാതെ വേണം നമുക്ക് ഈ ക്യാരക്ടറിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങളുടെ പ്രണയത്തിലെ സംഭാഷണങ്ങളൊക്കെ അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ആ ഒരു അത് വികസിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ രസകരമായൊരു രീതിയിലാണ് പോകുന്നത്?
അല്ലല്ല, ഈ കട്ടപ്പന ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്രയോ ആൾക്കാർ നോക്കിയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും വിചാരിക്കും ഞാൻ ഇദ്ദേഹമായിട്ടുള്ള എന്തെങ്കിലും, ഓ ഇത് ഇയാളുടെ പണ്ടത്തെ എന്തെങ്കിലും പരിപാടിയാണോ, നമ്മുടെ പണ്ടത്തെ ഐറ്റം പിടിയും വലിയൊക്കെ ആണല്ലോ. പക്ഷെ അതല്ല, അത് സോങ്ങാണ്. അപ്പോഴേക്കാണ് ഡാൻസ് മാസ്റ്റർ വന്ന് സോങ് എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇടുമ്പേ ബാബുരാജിന് പ്രണയ സംഭവം, അതൊക്കെ ആൾക്കാരുടെ ഒരു രസമാണ്. പിന്നെ ആ ഡാൻസ് മാസ്റ്ററും അതിൻ്റെ ഈ പറയുന്ന പോലെ ക്യാമറമാനും ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു
ഈ ലിറ്റിൽ ഹാർട്സിൻ്റെ എവിടെയായിരുന്നു ഷൂട്ടിങ്? അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ട്? എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പിന്നണിയിലുള്ള കഥകളൊക്കെ?
കട്ടപ്പനയായിരുന്നു ഞങ്ങളൊക്കെ.
കട്ടപ്പന.
കട്ടപ്പനയ്ക്ക് ഇപ്പോൾ അത്യാവശ്യം സിനിമകളൊക്കെ ചെന്ന് പണ്ടത്തെ പോലത്തെ സിറ്റുവേഷനൊക്കെ മാറിയല്ലോ അല്ലേ?
ആ, ഇപ്പം സിനിമ ഇപ്പം പണ്ടൊക്കെ ആൾക്കാർ കൂടുതൽ, ഇപ്പം ആൾക്കാരൊന്നും കൂടുതലില്ല. സിനിമ അവിടെ തൊടുപുഴ പോലെയായി കട്ടപ്പന. ഇപ്പോൾ ഈ കട്ടപ്പനക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര പൈസ ഉള്ളവരാണെങ്കിലും വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ആൾക്കാരാണ്.
കട്ടപ്പന
അവിടെ ഇപ്പോൾ അവരുടെ വീട്ടിൽ ചിലപ്പോൾ കിടക്കുന്നൊരു 5 ടൺ ഏലക്കയാണ് കിടക്കുക. വിറ്റ് കഴിഞ്ഞാൽ അത്രയുള്ള സാധനം. പക്ഷെ എന്നാലും അവരെ കണ്ടാൽ ഒരു മാരുതിക്കാരൊക്കെ ഓടിച്ച് അങ്ങനെ വളരെ സിമ്പിളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എല്ലാം നല്ല വൃത്തിയായിട്ട് നല്ല മുണ്ടും നീറ്റായിട്ട് നടക്കുന്ന, എന്നാൽ ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനത്തെ ക്യാരക്ടറാണ് ഇതിനകത്ത് മൊത്തം. ആ ഒരു സാധാരണക്കാർ, അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ കഥയാണ് ഈ പറയുന്നത്.
ഈ പുതുമുഖങ്ങളുമായിട്ട് സൗഹൃദമുണ്ട്, പുതുമുഖ സംവിധായകരൊക്കെ ആയിട്ട്. ഇപ്പം പുതിയ പുതിയ കഥകൾ മലയാള സിനിമ ആലോചിക്കുന്നുണ്ട്. നമ്മളുടെ അങ്ങനെ നമ്മളെ കൂടെ ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ അഭിനയശേഷി ചൂഷണം ചെയ്യുന്ന ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ? ഡിസ്കഷനൊക്കെ വരുന്നുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഞാൻ ഈ പിള്ളേർ ഇഷ്ടം പോലെ കഥകൾ കേൾക്കുമല്ലോ. അപ്പം നമുക്ക് പറ്റാവുന്നതാണെങ്കിൽ ഞാൻ ഈ മറ്റുള്ളവരെ പോലെ ഞാൻ അപ്പം തന്നെ പറയും, മോനെ അത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും, അത് അടിപൊളിയാണ്, പക്ഷെ അത് വേറെ ആൾ ചെയ്ത് നന്നാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ വരുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കഥ എന്ന് പറയുന്ന ചെറുതായിരിക്കും, പക്ഷെ അവരതിനാ പ്ലോട്ട് അങ്ങ് ഡെവലപ്പ് ചെയ്തിട്ട് അതിലുണ്ടാക്കുന്ന ഓരോ സിറ്റുവേഷൻസും ഒക്കെ ഗംഭീരം. പിന്നെ ഇവരെങ്ങനെയാണ് ഷൂട്ട് ചെയ്യണതെന്ന് അടക്കമാണ് നമ്മുടെ അടുത്തെന്ന് പറയണത്. ചേട്ടാ അപ്പോൾ ഇങ്ങനെ നമ്മൾ അവിടെ നിന്ന് ക്യാമറ അവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത ഷൂട്ട് ഇങ്ങനെ ഇതൊക്കെ വന്ന് അവർ വെൽ സ്റ്റഡീഡാണ്. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര കാരണം വെച്ചാൽ ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് അവർ ജനിച്ചത് സിനിമ എങ്ങനെ എടുക്കാം എന്നുള്ളൊരു കാലഘട്ടത്തിലാണ്. ഒറ്റ കാര്യത്തിൽ വിഷമമുള്ളൂ, പണ്ട് ഫിലിം ഫോർമാറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരു ടേക്ക് അല്ലെങ്കിൽ 2 ടേക്ക് മതിയായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം അവർ ഇഷ്ടം പോലെ അങ്ങ് എടുത്തിട്ട് 8ഉം 10ഉം 12 ടേക്കും പോകുമ്പോൾ നമ്മളിങ്ങനെ
ഫിലിം മതിയായിരുന്നു.
മതിയായിരുന്നു. കാരണം വെച്ചാൽ നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് ടേക്ക് ബെസ്റ്റ് ടേക്ക് എന്ന്, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് 3 ടേക്ക് ആയിരിക്കും ബെസ്റ്റ് എന്നായിരിക്കും നമ്മൾ വിചാരിച്ച് വന്നേക്കണത്. പക്ഷെ പിള്ളേരെ സംബന്ധിച്ച് അതല്ല, ചേട്ടാ അതൊന്നല്ല, 12ാമത്തെ ടേക്കാണ് ചേട്ടൻ്റെ പൊളി എന്ന് പറയുന്ന സാധനമാണ് പിള്ളേർ. അവർക്കിതൊന്നും വലിയ ഉള്ള കാര്യമല്ല. അപ്പം അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഈ ഇവരുമായിട്ട് നമ്മളൊന്നും പൊരുത്തപ്പെടാനുള്ളൊരു പ്രശ്നം. ബാക്കിയെല്ലാം ഓക്കെയാണ്. കാരണം അവരുടെ ചിന്താഗതി, അവരതിനെ കാണിക്കുന്നത്, അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സ് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അത് മതിയോ എന്ന്, പക്ഷെ അത് കറക്റ്റാണ്. അല്ലെങ്കിൽ മറ്റേ സംഭവം പറയില്ല ചേട്ടാ അത് മറ്റേ സംഭവം അത് വേണോ, അല്ല അത് കറക്റ്റാണ്.
കോമഡി ട്രാക്ക് കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താൽ കുറച്ചുകൂടെ കഴിവുള്ള വേഷങ്ങൾ കിട്ടും, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഇല്ല, ഞാൻ കോമഡി മനപ്പുറം നിർത്തിപ്പോയതല്ലേ.
ആ, അതെന്താ എന്താ അങ്ങനെ?
അല്ല, എനിക്ക് എന്നറിയാം, എനിക്കൊരു കോമേഡിയനായിട്ട് മാത്രം അറിയപ്പെടണമെന്നില്ല. ഞാനിങ്ങനെ അങ്ങനെ വന്ന ട്രാക്കിൽ ചാടിയതാണ്. ചാടി ഇങ്ങനെ കുറേ പടങ്ങളിങ്ങനെ വരുന്നതെല്ലാം കോമഡി. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഞാനതങ്ങ്, കാരണം ഈ നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് ഒരെണ്ണത്തിൽ ചാടാനായിട്ട് സിനിമയിലെ ഒരു സംഭവം, സിനിമയിലൊരു സാധനം ചെയ്ത് അത് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടത്. സിനിമ അങ്ങനെയാണല്ലോ. അത് അന്ന് അത് അത് ചെയ്യും. അപ്പോൾ നമ്മളൊരു ബ്രേക്ക് എടുത്താലേ അതിൽ നിന്ന് വേറെലേക്ക് ചാടാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനതൊന്ന് കുറച്ചാൾ ഈ കോമഡി എന്നുള്ള സാധനമൊക്കെ വിട്ട് അങ്ങനെ വന്നിട്ടാണ് പിന്നെ പതുക്കെ വേറൊരു സംഭവത്തിലേക്ക് വന്നതാണ്. പിന്നെ ഈ ജോജിയൊക്കെ വന്നിങ്ങനെ വന്നത്.
ഇദ്ദേഹം മുമ്പേ പറഞ്ഞ പോലെ അറിയാം, സിനിമ ആദ്യം കിട്ടാൻ എളുപ്പം, പിന്നെ നിങ്ങൾ നിൽക്കാനുള്ളൊരു
ആ അതാണ്, അത് ബാബുരാജേട്ടൻ അത് പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അതാണ്. ഞാൻ ആ ഒരു സ്റ്റേജിലാണ്, കിട്ടി ഓപ്പർച്യൂണിറ്റി ഉണ്ടായി, ഇനിയിപ്പം അത് പിടിച്ച് മുന്നോട്ട് കയറി പോവാൻ അറിയില്ല.
ഇനി ആഗ്രഹമുണ്ട്. ഞാൻ ഇപ്പൊ സിനിമയിൽ അഭിനയിച്ചത് ആദ്യമായിട്ടെന്ന് പറഞ്ഞാലും ബേസിക്കലി ഞാനൊരു ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പം ഞാൻ ജനിച്ചപ്പോൾ തൊട്ടിട്ട് ആർട്ട് എൻ്റെ കൂടെയുണ്ട്, അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത ആളാണ്. എൻ്റെ എഡ്യൂക്കേഷൻ വരെ ആർട്ടിൽ തന്നെ ആയിരുന്നു.
ഒരല്പം വൈകിയ സിനിമയിലോട്ട് എത്താൻ എന്നുള്ളത്.
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇതായിരുന്നു എൻ്റെ റൈറ്റ് ടൈം എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. ഇപ്പം മമ്മൂക്ക എൻ്റെ നായികയായിട്ട് അങ്ങനെ അഭിനയിച്ച് തുടങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം പിന്നെ എനിക്ക് അറിയില്ല, ചിലപ്പോൾ ചെറിയ പ്രായത്തിലിപ്പം പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഒരു നവ്യ നായർ, കാവ്യ മാധവൻ ആ സമയത്തായിരിക്കണം അല്ലെങ്കിൽ നമ്മൾ സിനിമയിൽ വന്നിട്ടുണ്ടാവേണ്ടത്. എൻ്റെ ആ ഒരു കോളേജിൽ പഠിക്കുന്നൊരു സമയം, ഞങ്ങളുടെ ഡാൻസ് കോളേജ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് അവിടെ വരുമായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓഡീഷൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ചോദിച്ച് കോളേജിൽ വരും. കാരണം അന്ന് അതൊരു ട്രെൻഡായിരുന്നു, കലാതിലകമാവുന്നവർ നായികയാവുക അങ്ങനെയൊക്കെ. അപ്പം അന്നേരം ഒന്നും ട്രൈ ചെയ്യാൻ തോന്നിയിട്ടില്ല. അന്നൊക്കെ ഒരു പേടിയായിരുന്നു സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ചോദിച്ചാലൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ചാനലിൽ ഈ പ്രോഗ്രാം ഇതുപോലെ ഇൻ്റർവ്യൂ ഇതിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. കഴിവുണ്ടായിട്ടല്ല, നമ്മളെ ചുമ്മാ കാണുമ്പം ചോദിക്കും, പക്ഷെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഇതിൽ പിക്ചർ വരുന്നത് പോലെയോ വീഡിയോ വരുന്ന പോലെ ഒരു സാധനം വേണമെന്ന് ഞാൻ ഒന്നും ചൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. ബാബുരാജേട്ടൻ പറഞ്ഞ പോലെ ഈ പടത്തിന് ഡബ് ചെയ്തു. ആക്ച്വലി ഇങ്ങനത്തെ ഒരു മോഡിലുള്ള പടം, അതായത് പല ആംഗിളിൽ നിന്ന് ക്യാമറ, അതായത് നോർമലി ഉള്ള ഒരു ഷൂട്ട് ചെയ്യുന്ന ഒരു പടം, ഞാൻ LJPൻ്റെ പടം സ്റ്റാറ്റിക് ക്യാമറയ്ക്കകത്താണ് ഉള്ളത്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് തമിഴ് വെബ് സീരീസിലാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറ മൂവ് ചെയ്യും, നമ്മളിരുന്ന് അഭിനയിച്ചാൽ മാത്രം മതി. അപ്പം അതെല്ലാം എനിക്ക് ഡാൻസ് പെർഫോമൻസ് പോലെ എനിക്ക് ഫീൽ ചെയ്ത്, ചെയ്യുന്ന കാര്യം വേറെ ആണെങ്കിലും എനിക്ക് വേറെ ക്യാമറകളുടെ ആംഗിളിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. മൊത്തത്തിൽ ഒരു ഏരിയ ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ഓൺ സ്റ്റേജ് നിൽക്കുമ്പോൾ നമ്മൾ സ്റ്റേജ് ബാലൻസ് എന്താ, അതങ്ങനെ ഒരു ബാലൻസ് പിടിച്ചാൽ മതി. അപ്പോൾ ഇതങ്ങനെ അല്ലാതെ വന്നപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് ടെൻഷനായി. ആൻഡ് ഇതിൻ്റെ ഗ്രാഫ് വല്ലാതെ റിയലിസ്റ്റിക് അല്ല, ഒരു പൊടിക്ക് കയറിയാണ് നിൽക്കുന്നത്. നമ്മൾ അഭിനയിക്കുന്നതിൻ്റെ ആണെങ്കിലും ഡയലോഗ്സിൻ്റെ ആണെങ്കിലും. മറ്റേതെന്ന് പറഞ്ഞാൽ സട്ടിലായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വരുമായിരുന്നു. ഇപ്പോൾ ശ്രുതിയുടെ പടത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും LJ 3 പടത്തിലും ആ സട്ടിൽ സാധനം മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയില്ല, അത് ഒരു കോംപ്ലിക്കേഷൻ അവിടെ വന്നില്ല. ഇത് പക്ഷേ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല എട്ടിൻ്റെ പണി കിട്ടി. ആൻഡ് ഡയറക്ടേഴ്സ് തന്നെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി. അവരാദ്യം പറഞ്ഞു എൻ്റെ വോയിസ് ഭയങ്കര ബാസ് കൂടുതലാണ്, കുറച്ച് സംസാരിക്കുക. അപ്പം ഞാൻ അങ്ങനെ മാറി മാറിയൊക്കെ ചെയ്തത് ഫസ്റ്റ് ചെയ്തത് കൊളായിപ്പോയി. അപ്പം ഞാൻ ആകെ ഇതയ്യോ ഇതെനിക്ക് പറ്റൂലേ, ഇനിയിപ്പം മലയാളം അറിയാം, ഇപ്പം അറിയാവുന്ന നന്നായി അറിയാവുന്ന ഭാഷ ഒന്ന് മലയാളം ഒന്ന് തമിഴാണ്. അപ്പം ഈ രണ്ട് ഭാഷയെ അറിയുള്ളൂ, ഇത് തന്നെ നമുക്ക് ഡബ് ചെയ്യാൻ കേപ്പബിലിറ്റി ഇല്ലേ എന്നൊരു ഇതായിപ്പോയി. അപ്പോൾ ഞാനൊരു ദിവസം വെറുതെ ബാബുരാജേട്ടനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഡബ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങനെ പറഞ്ഞപ്പം ബാബുരാജേട്ടൻ അത് കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, ഞാനിപ്പോൾ സ്റ്റുഡിയോയിലുണ്ട്, വാ നമുക്ക് ഡബ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെന്ന് ബാബുരാജേട്ടൻ ഹെൽപ്പ് ചെയ്തു. ആളിത്ര എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, ഇത്രയും വർഷമായിട്ട് ചെയ്യുന്ന ആളാണ്, ഞാൻ ഫ്രഷറാണ്. അപ്പം ആ ഹെൽപ്പ് ചെയ്തപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റി, ആ ഡബ്ബിങ് ചെയ്യാൻ പറ്റി. അത് എങ്ങനെയുണ്ട്, ഗംഭീരമായോ എന്നുള്ളതല്ല, ഈ പറഞ്ഞതുപോലെ ആ ഒരു ത്വരയുണ്ടായിരുന്നു, ചെയ്യണം ചെയ്യണം ചെയ്യണം, അതെയോ എങ്ങനെയെങ്കിലും ഇതൊന്ന് ചെയ്തെടുക്കണം, കാരണം എൻ്റെ ശബ്ദവും എന്നെയാണ് അതിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം
വേറൊരാൾ ചെയ്തു അത്.
ഇദ്ദേഹത്തിൻ്റെ സൗണ്ട് വേറെ ആൾ വന്ന് ചെയ്തു നന്നായിരുന്നു. പക്ഷേ അത് നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു അതായപ്പോൾ ഇദ്ദേഹം വന്ന് ചെയ്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടം, ആ ഇത് മതി. സാന്ദ്ര എന്ന് പറഞ്ഞു ഇതാണ് ബെസ്റ്റ്. കാരണം ഞാൻ എത്രയോ വർഷം ആഗ്രഹിച്ചാണ് എൻ്റെ വോയിസ് കൊടുക്കണമെന്ന്. ഞാൻ എന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ഡബ് ചെയ്യുന്നത് മഴവിൽ കൂടാരെന്ന് പറഞ്ഞ പടത്തിനാണ്. അതെനിക്ക് വേണ്ടിയിട്ടല്ല, ഷിജുവിന് വേണ്ടി ഞാൻ ഡബ് ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ വോയിസ് വേറെ ആരോ ചെയ്തത്. കാരണം പരുക്കൻ വോയിസ് വേണമെന്നൊക്കെ പറഞ്ഞ് അന്ന് അങ്ങനെയാണല്ലോ എൻ്റെ എല്ലാ വോയിസും ഒന്ന് ഡബ് ചെയ്തിട്ട് ഭയങ്കര റഫായിട്ടുള്ള ആരെ കൊണ്ടാണ് ഡബ് ചെയ്യുന്നത് അല്ലേ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഉത്തമൻ എന്ന് പറഞ്ഞ പടം, അനിൽ ബാബു ഡയറക്ടർ, അത് ഉത്തമൻ എന്ന് പറഞ്ഞ പടത്തിനാണ്, ജയറാമേട്ടൻ്റെ പടം.
ജയറാമിന്റെ.
അതിനാണ് ഞാൻ ആദ്യമായിട്ട് മദ്രാസിൽ പോയി. അന്ന് ഡബ് ചെയ്യാൻ പോകുന്നത് വലിയ പണിയാണല്ലോ. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ ഒരു ആഗ്രഹം എന്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഡബ്ബിങ് എന്താണെന്ന് പഠിച്ചത് ഞാൻ പ്രജയെന്നാണ്. കാരണം എന്നെ ഇരുത്തി ഡബ് ചെയ്തത് രഞ്ജി പണിക്കരേട്ടനാണ്. അന്ന് ഞാൻ ജോഷി സാറിൻ്റെ കുക്കായിട്ട് നിൽക്കുകയാണ് അവിടെ. ആ പടത്തിന് അവിടെ പോയിട്ട് ഡബ്ബിങ് പഠിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ജോഷി സാറിൻ്റെ കുക്ക് പോയി. അപ്പോൾ ഞാൻ ഒരു ദിവസം ചിക്കൻ കറി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ജോഷി സാറോട് ഇത് ആരാടാ ഇത് ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞു സാറേ ഞാനാണ്. അന്ന് ഇവന് ഇവിടെ ഇവന് നിർത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ആന്നി പെരുമ്പാവൂരേട്ടൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് എൻ്റെ പരിപാടി ജോഷി സാറിൻ്റെ ഭക്ഷണം പാചകം ചെയ്യുക, കിട്ടുന്ന ഗ്യാപ്പിൽ പോയി ഡബ് ചെയ്യുക. അങ്ങനെ ഏകദേശം 8 ദിവസം കൊണ്ടായിട്ടാണ് ഞാൻ ആ ഡബ് ചെയ്ത് തീർത്തത്. അപ്പോൾ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രഞ്ജി പണിക്കരേട്ടൻ എനിക്ക് പറഞ്ഞതിനേക്കാളും കൂടുതൽ പൈസ തന്നു. അപ്പോൾ ഞാൻ ചെക്ക് നോക്കിയിട്ട് ചേട്ടാ എനിക്കിത് തന്ന അതിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നു. അതാണ്. അപ്പോൾ എനിക്കറിയാം ഒരാൾ എന്തോരം ഒരു ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇദ്ദേഹം ഈ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചേട്ടാ ഇങ്ങനെ എനിക്കത് സ്വന്തമായിട്ട് ഡബ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ വാ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം
നമ്മൾ ഒരുപാട് ചെറിയ ചെറിയ വേഷങ്ങളിൽ വന്നോണ്ട് നമുക്കറിയാമല്ലോ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്.
നമുക്കറിയാം ഒരാൾ എന്നോട് വേണം. കാരണം ഇദ്ദേഹൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ വളരെ അയ്യോ എനിക്ക് ഞാൻ വളരെ ഇതായിട്ട് എനിക്ക് എൻ്റെ സ്വന്തം വോയിസ് ചെയ്യണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു താൻ വാ നമുക്കൊന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡയറക്ടർമാരെ അവരോട് പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു രമ്യ അങ്ങനെയല്ല, രമ്യ അത് ഇങ്ങനെ പറയൂ. അങ്ങനെ ശരി ഇതിനെ കുറേ ടെക്നിക്സ് ഉണ്ടല്ലോ, ആ ടെക്നിക്സാണ് ഇവർക്ക് കിട്ടാണ്ടിരിക്കുന്നത്.
ടെക്നിക്സ് ഉണ്ടല്ലേ,
കാരണം നമ്മൾ എവിടെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ പറയണം, എവിടെ അത് അങ്ങനെ പറഞ്ഞ് അസാധ്യമായ സംഗതി.
അതങ്ങനെ എല്ലാവരും പറഞ്ഞു കൊടുക്കത്തില്ല. കാരണം നമ്മൾ വർഷങ്ങളുടെ പരിചയത്തിൽ ആർജിക്കേണ്ട സാധനമുണ്ട്.
ആ ആ ആ അതൊന്ന് കാര്യം. രണ്ടാമത് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എത്രയോ
ബാബുരാജ് ചേട്ടൻ ഇങ്ങനെ എത്ര 4 വർഷത്തോളം ഡബ് ചെയ്തിട്ടില്ല ബാബുരാജ്.
നാലൊന്നുമല്ല 10 വർഷമാട്ടെ, 4 വർഷത്തോളം ഡബ് ചെയ്യാനായിട്ട് ഡയലോഗ് ഉണ്ടായിട്ട് വേണ്ടേ.
എത്രയോ വർഷം കുറേ പടങ്ങള്. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ബാബുരാജേട്ടന്റെ പടം മറ്റേ ഇതില്.
4 വർഷം ഞാൻ ഊമയായിരുന്നല്ലോ.
അപ്പൊ ചില സിനിമയിൽ വരുമ്പോ വേറെ ശബ്ദമായിരിക്കും, എന്ന് വെച്ചാൽ കുറച്ചും കൂടി യങ് ആയിട്ടുള്ള പടത്തിലൊക്കെ.
പിന്നീട് ആ അത് ഞാൻ പോയി എല്ലായിടത്തും ഈ മദ്രാസിലേക്ക് പോയിട്ട് ഞാൻ പറഞ്ഞു വെക്കുന്നത് പറയിപ്പിക്കും. പറയിപ്പിച്ച് കഴിയുമ്പോൾ ഡയറക്ടർ എന്ന് പറയും അത് വേണ്ട, ആ വോയിസ് മാറ്റിക്കുമെന്ന് പറയും. ഇതന്നെ പരിപാടി, എൻ്റെ വോയിസ് വെക്കൂല. അതുപോലെ തന്നെ എന്നെ പണ്ട് എൻ്റെ ഫേസ് മറ്റേ റഫല്ലാന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ പിടിച്ച് ഒട്ടിച്ച് മറ്റേ ഇവിടെ ഒരു സ്റ്റിച്ചിൻ്റെ പാട്, ഇവിടെ ഒരു വെട്ടുപാട്, അങ്ങനെയൊക്കെയാണല്ലോ പണ്ട് സിനിമയിൽ ഗുണ്ടവേഷം ചെയ്യണത്.
മാത്രമല്ല ഒരു സ്ഥലത്ത് ടൈപ്പ് കാസ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് അതിനകത്ത് ഇറങ്ങി വരിക എന്നുള്ളത് അല്ലേ?
വരല് പോട്ടെ, സിനിമയിൽ കണ്ടിന്യൂ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും വരുമാനം വേണ്ടേ?
ആ വരുമാനം അതെ.
എനിക്ക് ആദ്യമായിട്ട് 3000 രൂപ എന്ന് പറഞ്ഞ ശമ്പളം തന്ന കല്ലൂർ ശശിചേട്ടനാണ്. എൻ്റെ എത്ര 16-ാമത്തെ പടത്തിലാട്ടെ. അന്ന് ഞാൻ എറണാകുളത്തിൽ LLM പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു ദിവസം വൈകിട്ട് പറഞ്ഞു, ബാബു ഒന്ന് റൂം വരെ വന്നു പറയും. അപ്പം ഞാൻ സാറിന് ഇടി കൊണ്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പോകും. ഓക്കെ, അന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ഡ്രസ്സ് ഇട്ട് പോകുന്നു, ഇടി കൊള്ളുന്നു, തിരിച്ച് വീട്ടിൽ പോകും, ഇതാണ് പരിപാടി. അങ്ങനെ ഞാൻ വൈകിട്ടായപ്പോൾ ചെന്നപ്പോൾ വിചാരിച്ചു വേറെ ഏതെങ്കിലും പടത്തിൻ്റെ കാര്യത്തിനെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആശാൻ കൊണ്ടുവന്നൊരു കവർ എടുത്ത് എൻ്റെ തന്നു, എന്നാൽ ഇത് വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ പൈസയാണ്. അപ്പം അതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ആദ്യം ശമ്പളം കിട്ടുന്നത് 3000 രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ എത്രയോ പടങ്ങൾക്ക് ശേഷമാണ് 5000 രൂപ കിട്ടുന്നത്. കടപ്പുറം, മഹാരാജ ശിവാനന്ദ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടം. ഇതൊന്നും ഇന്നത്തെ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്ന്
പക്ഷെ നമ്മൾ മടുത്തിട്ടിട്ടിട്ട് പോയില്ല. കാരണം ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യമുണ്ട്.
ഇല്ല, ഞാൻ പോകില്ല.
എനിക്കത്
ഞാൻ വക്കീലായിട്ട് 10 ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് അത് ഇഷ്ടമല്ലാണ്ട് ഞാൻ സിനിമയിൽ വന്നതാണ്. ഇനി സിനിമയിൽ ഞാൻ അഭിനയിക്കാനില്ലെങ്കിൽ ഞാൻ പല പണിയും നോക്കി, ഞാൻ പ്രൊഡ്യൂസറായി നോക്കി, ഞാൻ സ്ക്രിപ്റ്റ് എഴുതി നോക്കി, എഡിറ്റിംഗ് പഠിച്ചു നോക്കി, ഞാൻ സിനിമയിൽ തന്നെ ഉണ്ടാവും. ഇപ്പോഴും ഞാൻ എന്താ വെച്ചാൽ ഞാനിനി അഭിനയത്തിലല്ലെങ്കിൽ സിനിമയിൽ ഏതെങ്കിലും ഒരു രീതിയിലുണ്ടാവും. കാരണം സിനിമ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു
ഇതാണ്. അപ്പം അങ്ങനെ ചുരുക്കം ആൾക്കാരുള്ള ഈ സകല മേഖലകളിലും ഇതിനകത്ത് പയറ്റിത്തെളിഞ്ഞ.
അല്ല, അത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെയാന്ന് തോന്നുന്നു ഇതെല്ലാം അറിയുന്നേ അല്ലേ?
ഞാൻ ഇപ്പം ജയരാജ് സാറിനെ കണ്ടപ്പോൾ ഞാൻ പണ്ടൊരു പടം കുളിർക്കാറ്റെന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഷക്കീലയുടെ ആദ്യത്തെ പടം. അത് ചെന്ന് പെട്ടതാണ് അതിനകത്ത്. ഞാൻ എന്നെ ഹീറോ ആണെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയതാ പടത്തിന്. ചെന്ന് കഴിഞ്ഞപ്പോൾ അറിയണ ഇത് ഇങ്ങനത്തെ ഒരു പടമാണെന്ന്.
അപ്പൊ ഷക്കീലേനെ അറിയില്ലേ? അപ്പൊ അന്ന്?
അല്ല,
ഷക്കീലയുടെ ആദ്യത്തെ പടം.
ഓ ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ഹീറോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ സമയത്ത് വിചാരിച്ചു, ഓ എൻ്റെ അമ്മ ഹീറോ, എന്നാ ശരി. വീട്ടിൽ വന്ന് ആദ്യമായിട്ട് ഒരാൾ കൊണ്ടുവന്ന് 5000 രൂപ അഡ്വാൻസ് ഒക്കെ തന്നേക്കണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പടം ഇങ്ങനത്തെ പടം, ആ പടം നിന്നുപോയി. പിന്നെ ആ പടം ഞാനെടുത്ത് ഞാൻ എൻ്റെ ഇതൊക്കെ മാറ്റി ഞാൻ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അന്ന് ചിത്രാഞ്ജലിയിൽ ഞാനിത് എഡിറ്റിങ് കൂടെ ചെയ്തുകൊണ്ടിരിക്കുക. അന്ന് മറ്റേ ഇതിലാണ്, എന്താണ് അതിനെ പറയണത്, എന്തോളയാണ്, ഗാമി മൂവിയോള, മൂവിയോള വേറെ എഡിറ്ററുണ്ട്. അപ്പോൾ ഞാനോട് ഇരുന്നിട്ട് എല്ലാം അങ്ങനെയെന്ന് പറഞ്ഞപ്പോഴേക്ക് ജയരാജ് സാറിൻ്റെ പടം അപ്പുറത്ത് എഡിറ്റിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ജയരാജ് സാർ ഡെയിലി ഇങ്ങനെ നോക്കും, എന്നെ നോക്കും, ഞാൻ നോക്കും. ഞാൻ ദിവസം പരിചയപ്പെട്ടു, സാർ എങ്ങനെയാണെന്ന്. അങ്ങനെ ജയരാജ് സാർ, ആ കൊള്ളാം, നീ ഇത്ര വലിയ ഇത്. ഞാൻ പറഞ്ഞ അല്ല സാറേ, ഇതിനകത്ത് തന്നെ നിൽക്കണം, അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ഈ അമ്മയുടെ ഫംഗ്ഷൻ ജയരാജ് സാറിനെ കണ്ടപ്പോൾ, അപ്പോൾ സിനിമയിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ വേറെ രീതിയിൽ ഉണ്ടാവണം, ഇതാണ് ആഗ്രഹം.
അപ്പോൾ എന്തായാലും ബാബുരാജിന് സിനിമയിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മളൊന്നും കാണുന്നതല്ല. അതൊരു എത്രയോ പതിറ്റാണ്ടുകളായി അദ്ദേഹം സിനിമയിലുണ്ട്. അതുകൊണ്ട് അടുത്ത ടേൺ എവിടെ എടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാവുന്നൊരു മനുഷ്യനാണ് ബാബുരാജ് എന്നുള്ള കാര്യം എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ അനുഭവങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. ഈ സിനിമയും പ്രണയത്തിൻ്റെ ഒരു ഭാഗമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും മലയാള സിനിമ ചെറിയ സിനിമകൾ വിജയിക്കുന്നൊരു സമയമാണ്. ഈ സിനിമ തീർച്ചയായും തിയേറ്ററുകളിൽ ആളുകൾ ഏറ്റെടുക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കുള്ളത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നതാൽ ഇരുവർക്കും നന്ദി, നമസ്കാരം.